വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു
നമസ്കാരം. അങ്ങനെ rj anjali prank call വിളിച്ചതിനെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞ ഒരു വിഷയമാണ്. അങ്ങനെ ഏറെ കയറിയ rj anjali ഇപ്പം മാപ്പപേക്ഷയായിട്ട് വന്നിരിക്കുകയാണ്. മാപ്പ് തരൂ സുഹൃത്തുക്കളെ, മാപ്പ് തരൂ എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഒരു നല്ല കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയൊരു കാര്യം ചെയ്തിട്ട് ആ സോഷ്യൽ മീഡിയയിൽ വന്ന് തന്നെ മാപ്പ് ജനങ്ങളോട് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം ചെയ്ത തെറ്റിനെക്കുറിച്ചോർത്ത് ഒരു പശ്ചാത്താപം ഉണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അവരുടെ ഈ മാപ്പപേക്ഷ നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാവുന്നതാണ്. ചില ആളുകൾ വന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുന്നുണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റുന്നതല്ലെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തെറ്റ് ബോധ്യമായതിനെക്കുറിച്ച് അവർക്ക് മനസ്സിലാവുകയും അവർ ഒരു വിശദീകരണം നൽകുകയും അതിനെക്കുറിച്ച് തൻ്റെ തെറ്റിനെക്കുറിച്ച് ന്യായീകരിച്ച് കൂടുതലൊന്നും പറയാതെ അവർ മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. ഇനി അവർ ഇങ്ങനൊരു തെറ്റ് ആവർത്തിക്കുകയില്ലെന്നും അവർ ജനങ്ങളോട് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ആ വിഷയത്തെക്കുറിച്ച് തൻ്റെ വശം ശരിയാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് തുടരെ തുടരെ ന്യായീകരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതിൻ്റെ ഒരു വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഈ അഞ്ജലിയുടെ ഒപ്പം ഉണ്ടായിരുന്ന നിരഞ്ജന, ആ നിരഞ്ജനയാണ് ഈ കാര്യങ്ങൾ ഈ വാക്കുകൾ പ്രയോഗിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടത്. എന്നാൽ ഈ നിരഞ്ജന ഇപ്പോൾ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. നിരഞ്ജന മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണോ? ഈ അഞ്ജലി വന്ന് മാപ്പപേക്ഷ കൊണ്ട് വന്നപ്പോൾ താനും ഒരു വാക്ക് പറയേണ്ടതായിരുന്നു. കാരണം അഞ്ജലി മാത്രമല്ല ഇതിലെ കുറ്റക്കാരിയായിട്ട് തോന്നുന്നില്ല, നിരഞ്ജനയുമുണ്ട്. നിരഞ്ജനയാണ് ഈ വാക്കുകൾ പ്രയോഗിച്ചത്. അപ്പോൾ നിരഞ്ജനയും കൂടെ കൂടി വന്ന് പറയേണ്ടതാണ് ഈ മാപ്പപേക്ഷ. പക്ഷേ നിരഞ്ജനയുടെ അത് പൊടി പോലും ഇപ്പം കാണാൻ പറ്റുന്നില്ല. എന്നാലും നമുക്ക് അഞ്ജലി പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ
പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി എഴുതി വെച്ച് വായിക്കുന്ന പോലെ ഒരു ഇത് തോന്നുന്നുണ്ട്. എന്തായാലും അത് സാരമില്ല, അവരെന്തായാലും അവരുടെ തെറ്റ് പറഞ്ഞു വയ്ക്കുവാണ്. അപ്പോൾ നമുക്ക് അതും അവർക്ക് മാപ്പ് കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു കാര്യം തന്നെയായിട്ടാണ് തോന്നുന്നത്. ഇനി ഇത് ആവർത്തിക്കുകയില്ല എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയുള്ള നമുക്ക് അവരുടെ നീക്കങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് അഞ്ജലി. അഞ്ജലിയുടെ സംസാരവും ആ ശബ്ദവും ഒക്കെ കേൾക്കാൻ എനിക്ക് വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി അഞ്ജലി ഏറെ കയറി ആളുകളെല്ലാം വെറുപ്പീരാണ് സമ്പാദിച്ചത്. അവരുടെ വ്യൂവേഴ്സിനെ ആ ഒരു ഇത് ഇല്ലാതാക്കി കളയുകയാണ് ചെയ്തത്. എന്നാൽ ഇനിയിപ്പം ഉള്ള പ്രവൃത്തി കൊണ്ട് ഇനിയും സോഷ്യൽ മീഡിയയിൽ കൂടെ എന്തായാലും പുള്ളിക്കാരത്തി ഇനിയും വരാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഇനിയും മനുഷ്യർക്ക് ഇതുപോലെയുള്ള അവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബായിട്ടുള്ള രീതിയിലുള്ള വാക്കുകളും സംസാരങ്ങളും സംസ്കാരമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെ ഒഴിവാക്കി അവർ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ആളുകൾ വീണ്ടും പഴയ പോലെ തന്നെ സജീവമായിരിക്കും. അറിയാതെ ആ ഏത് പോലീസുകാരനും ഒരു തെറ്റ് പറ്റുമെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നമുക്കൊക്കെ തെറ്റുകൾ നമുക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ ആ ചെയ്ത തെറ്റുകൾ വീണ്ടും നമ്മൾ ആവർത്തിക്കാതെ ആ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് അങ്ങനെ ആവർത്തിക്കാതെ നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവരെ വെറുപ്പിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ കണക്കാക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനും അങ്ങനെ പറയാൻ തോന്നുന്നത്. എന്തായാലും ഇനിയും അഞ്ജലി നല്ല രീതിയിൽ തന്നെ പോരട്ടെ. അതുപോലെ തന്നെ ഈ നിരഞ്ജനയും ഒരു വാക്ക് പറയേണ്ടതാണ്. നിരഞ്ജനയും കൂടെ കൂടി രണ്ടുപേരും കൂടെ വന്നു നിന്ന് പറയേണ്ടതാണ്. പക്ഷെ നിരഞ്ജന ഇത് പറയാൻ തയ്യാറായിട്ടില്ല. അതേസമയം ഒരു കാര്യമുണ്ട്, ഈ അഞ്ജലിയുടെയും നിരഞ്ജനയുടെ സ്ഥാനത്ത് ഒരാണാണ് വന്ന് ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇതുപോലെ മെഹന്തി ഇട്ട് തരാമോ അവിടെ ഇട്ട് തരാമോ എന്ന് ചോദിക്കുമായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലായി ജയിലിലായേനെ. ആളുകൾ അയാളെ പഞ്ഞിക്കിട്ട് ആ കുടുംബം വരെ നാറ്റിച്ച് ആ വീട്ടിലുള്ള അംഗങ്ങളെ മുഴുവനും നാറ്റിച്ചേനെ. ഇതൊരു സ്ത്രീയായിരുന്നു, എല്ലാവർക്കും ഒരുപോലെ തുല്യനീതി വേണം എന്ന് പറയുന്ന ആളുകളാണ് എല്ലാവരും തന്നെ. പക്ഷേ സ്ത്രീകൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരുടെ മുഖം മറയ്ക്കുകയും അതുപോലെ തന്നെ ആളുടെ പേര് വെളിപ്പെടുത്തുകയും ചെയ്യാതിരിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ കേരളത്തിലുണ്ട്. അതൊരു നിയമത്തിൻ്റെ ഒരു ശരിക്കും ഒരു പോരായ്മ തന്നെയാണ്. അതൊരു ഒരു തെറ്റ് തന്നെയായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ നീതി വേണം. പക്ഷേ പെണ്ണുങ്ങൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്ന രീതിയായിട്ടാണ് മാറുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ അഞ്ജലിയുടെ സ്ഥാനത്ത് ഒരു പുരുഷനായിരുന്നെങ്കിൽ ആളുകൾ ശരിക്കും എന്നാ അയാളെ കല്ലെറിയുന്ന രീതിയിൽ തന്നെ പ്രസ്താവനകൾ ഇറക്കുകയും അതുപോലെ തന്നെ കുടുംബത്തെ മുഴുവൻ നാറ്റിക്കുകയും ചെയ്യുന്ന രീതിയായിട്ട് കണ്ടേനെ. ഇതിപ്പം അത്രയില്ല, എന്നാലും ആളുകൾക്ക് വിമർശിച്ചിട്ടുണ്ട്. നല്ല തെറി വാക്കുകൾ തന്നെയാണ് കമൻറ്റ് സെക്ഷനിൽ വന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. സംസ്കാരമില്ലായ്മ, കുടുംബത്തിൻ്റെ ഇത്, എല്ലാ കുടുംബത്തിലുള്ള അംഗങ്ങളെ അച്ഛനെയും അമ്മേനെയും വരെയും തെറി പറയുന്ന രീതിയിലുള്ള വാക്കുകളാണ് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു മാന്യമായിട്ട് ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ടാണ് അങ്ങനെ ഒരു ചോദിച്ചേക്കുന്നത്. അവരുടെ മാന്യത കൊണ്ടാണ് അവർ തിരിച്ച് മറുപടി ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തേക്കുന്നത്. അതേസമയം വേറൊരാളായിരുന്നെങ്കിൽ അവരുടെ സ്ഥാനത്ത് തിരിച്ച് നല്ല തെറി തന്നെ പറയുക തന്നെ ഉണ്ടായിരുന്നേനെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും നമുക്ക് പറയുന്നില്ല. എന്തായാലും ഇനി വിമർശിക്കുന്നുമില്ല. ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്ത് നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. ഇനിയും കൂടുതലും അങ്ങനെ അഞ്ജലീനെ നിരഞ്ജനയും, നിരഞ്ജനയല്ല അഞ്ജലീനെ ഇനി ഞാൻ ഒട്ടും വിമർശിച്ച് പറയാൻ പോകുന്നില്ല. കാരണം അവരൊരു മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനത്തെ വാക്കുകൾ സംസാരിച്ചിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് തന്നെ ജനങ്ങളോട് അത് മാപ്പ് പറഞ്ഞപ്പോൾ അവരൊരു വലിയ കാര്യം തന്നെയാണ് ചെയ്തേക്കുന്നത്, സ്വന്തം തെറ്റ് മനസ്സിലാക്കി. ഇനി എന്തായാലും അഞ്ജലിയുടെ ഭാഗത്തു നിന്ന് ഇനി ഇങ്ങനെ ഉണ്ടാകരുത്. അഞ്ജലിയുടെ എന്നല്ല, ഒരു മനുഷ്യരുടെ ഭാഗത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ വന്ന് വേണ്ടാത്ത വാക്കുകൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാതെ എന്ത് വേസ്റ്റും കൊണ്ടുവന്ന് ചപ്പിയവറുകളും കൊണ്ടുവന്ന് ഇടാവുന്ന ഒരിടമായിട്ട് കണക്കാക്കാതെ ജനങ്ങളിരിക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളതോ ആളുകളെ രസിപ്പിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള എൻജോയ് ചെയ്യാനുള്ള വീഡിയോകളും വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ചെയ്യുക. അല്ലാതെ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ട് ഒരുമാതിരി ഒരു റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന രീതിയായി സ്വന്തം പിന്നെ സംസ്കാരം ഇല്ലായ്മ കാണിക്കുന്ന രീതിയാക്കി മാറ്റാതെ നല്ല കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ളവർക്കൊരു വാണിംഗ് ആയിട്ട് കൂടെ ഇരിക്കട്ടെ ഈ അഞ്ജലിയുടെയും നിരഞ്ജനയുടെയും ഈ പ്രശ്നമെന്ന് ആണ് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.